നിർധനരായ സമുദായ അംഗങ്ങൾക്ക് ഭവന പദ്ധതി ഒരുക്കിയാണ് നിലമ്പൂരിൽ മന്നം ജയന്തി ആഘോഷം നടന്നത്. ഭവനരഹിതരായ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം മുഖ്യ കാര്യദർശി കെ ആർ ഭാസ്കരപിള്ളയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്.
നിലമ്പൂരിലെ ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ പാലേമാട് ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം കാര്യദർശി ഭാസ്കരൻ പിള്ളയാണ് മന്നം ജയന്തി ദിനത്തിൽ ഭവന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഭവന നിർമ്മാണത്തിനാവശ്യമായ ഒരേക്കർ സ്ഥലം ഭാസ്കരൻ പിള്ള വിട്ടു നൽകി. കൂടാതെ അഞ്ച് വീടുകളും ഭാസ്കരൻ പിള്ള നിർമ്മിച്ചു നൽകും. അമ്പലപ്പുഴ കുടുംബവേദി ചെയർമാനും പ്രവാസി വ്യവസായിയുമായ ആർ ഹരികുമാറും അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകും. മൂന്ന് നിലകളുള്ള ഫ്ളാറ്റിൽ നാൽപ്പത്തിരണ്ട് വീടുകളാണ് നിർമ്മിക്കുന്നത്. ബാക്കി വീടുകൾ നിർമ്മിക്കാൻ സ്പോൺസർമാരെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. അതിനു സാധിച്ചില്ലെങ്കിലും വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത മന്നം ജയന്തി ദിനത്തിൽ താക്കോൽദാനം നടത്തുമെന്ന് ഭാസ്കരൻ പിള്ള പറഞ്ഞു.
വേദനപ്പെടുന്ന ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വരികയും അവർ വീടില്ലാതെ ഭൂമിയില്ലാതെ വിഷമപ്പെടുന്നു, കഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവരെ സഹായിക്കേണ്ടത് ഒരു മനുഷ്യധർമ്മം എന്നുള്ള നിലയിൽ ഞാൻ ഇതുവരെ എഴുപത്തിയെട്ട് വീടുകൾ പാവപ്പെട്ടവർക്ക് ജാതി മതഭേദമില്ലാതെ ഉണ്ടാക്കി കൊടുത്തു. ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള നല്ല വാസയോഗ്യമായ നല്ല വീടുകളാണ് ഉണ്ടാക്കി കൊടുത്തത്.
ഇതിനകം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട എഴുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് ഭാസ്കരൻ പിള്ള വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. കൂടാതെ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രത്തിലൂടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതുൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഭാസ്കരൻ പിള്ള നടത്തുന്നു. പാലേമാട് നടന്ന ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന vice president Valsan Thillankeri, A R Unnithan, Palemad Sreekrishnashramam മഠാധിപതി ആത്മാനന്ദ സ്വരൂപാനന്ദ സ്വാമി, കാരക്കാട് രാമാനന്ദാശ്രമം മഠാധിപതി ധർമാനന്ദ സ്വാമി തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Malappuram.